നമ്മുടെ സംസ്ഥാനത്തെ ആകമാനം ഞെട്ടിച്ചുകൊണ്ടുള്ള ഒരു സംഭവമായിരുന്നു കഴിഞ്ഞ ദിവസം വയനാട് നടന്ന ഉരുൾപൊട്ടൽ വിഷയം. മുന്നൂറ്റി അൻപതിൽ പരം പാവം മനുഷ്യരുടെ ജീവൻ പൊലിഞ്ഞു. നിരവധി ആളുകളുടെ എന്താണ് ഭവനങ്ങൾ നഷ്ടമായി, അവരുടെ ഉറ്റവരും ഉടയവരുമെല്ലാം നഷ്ടമായി ഇപ്പോൾ ക്യാമ്പിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന സാഹചര്യമാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ സംസ്ഥാനത്തിൻ്റെ ഈ ഒരു വിഷമം ഈ ഒരു വിഷമം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ ആ ആളപായം നടന്നിട്ടുള്ള ഒരു ദുരന്തങ്ങളിൽ ഒന്നായിട്ടാണ് നമ്മ എനിക്ക് ഈ ഒരു വയനാട് ഉരുൾപൊട്ടലിനെ കാണാൻ സാധിച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ കേന്ദ്രത്തോട് പ്രതിപക്ഷവും ഭരണപക്ഷവും കൂടി ഒരുമിച്ച് കൊണ്ട് പറയുകയാണ്, ഇതിനെ എന്താണ് ദേശീയ ദുരന്തമായിട്ട് കാണണമെന്നുള്ള നിരവധി ആവശ്യങ്ങൾ ഉന്നയിക്കുകയുണ്ടായി. വയനാട് നടന്ന ഈ ഒരു ദുരന്തം ഇതിനോട ഇതിനോടകം തന്നെ ഇരുന്നൂറ്റിയെട്ട് പേരെ ഇനി കണ്ടെത്താനുമുണ്ട് എന്നുള്ളതാണ് പുതിയ ഒരു റിപ്പോർട്ട്. അപ്പോൾ മരണസംഖ്യ ഇനിയും ഉയരുമെന്ന് തന്നെ നമുക്ക് കരുതാം. ഈ ഒരു അവസ്ഥയിൽ വയനാടിനെ സഹായിക്കാനായിട്ട് കേരളത്തിലെ പല മേഖലകളിൽ നിന്നും കേരളത്തിന് പുറത്തു നിന്നും പല സഹായങ്ങളുമായിട്ട് വയനാട്ടിലേക്ക് പോകുന്നവരുണ്ട്. ഒരുപാട് സഹായങ്ങൾ ഇതിനോടകം തന്നെ അഭ്യർത്ഥിച്ചു കഴിഞ്ഞു. നിരവധി ആളുകൾ അവരെ ആശ്വസിപ്പിക്കുന്ന വാക്കുകളുമായിട്ട് മുന്നോട്ട് വന്നു. ഇതിനിടയിൽ നിന്നും വിദ്വേഷപരമായിട്ടും വർഗീയപരമായിട്ടും ഈ ഒരു വിഷയത്തെ കാണുന്നവരുമുണ്ട് എന്നുള്ളതാണ് നമ്മ എനിക്കിവിടെ എടുത്തു പറയാനുള്ളത്. സംഘപരിവാറിൻ്റെയും ആർ എസ് എസിൻ്റെയും ശാഖയിൽ നിന്നും പഠിച്ചു വന്നിട്ടുള്ള പഠനമാണ് ഇതിന് വിധേയരായിരിക്കുന്നത് എന്നുള്ളതാണ് എനിക്ക് പ്രത്യേകിച്ച് എടുത്തു പറയാനുള്ളത്. ആ കൂട്ടർ തന്നെയാണ് ഇതിങ്ങനെ വഷളാക്കി കൊണ്ടുപോകുന്നതും. നമ്മൾ നമ്മുടെ കേരളത്തിൽ നടന്നിട്ടുള്ള പല ദുരന്തങ്ങളിലും ശത്രുപക്ഷത്തിൽ നിന്ന് സംസാരിക്കുന്ന അല്ലെങ്കിൽ ഇതിനെ വേറൊരു തലത്തിലേക്ക് കൊണ്ടുപോകുന്നത് സംഘപരിവാർ പുത്രന്മാർ തന്നെയാണ്. നമ്മൾ മലപ്പുറം ജില്ലയിലെ ഒരു ബോട്ടപകടത്തിൽ പന്ത്രണ്ട് കുട്ടികൾ ഉൾപ്പെടെ ഇരുപത്തിരണ്ട് പേർ മരണപ്പെട്ട ഒരു വിഷയത്തിലും സംഘപരിവാറിൻ്റെ ഭാഗത്ത് നിന്നും ഇതുപോലുള്ള വർഗീയ പരാമർശങ്ങൾ ഉണ്ടായിട്ടുണ്ട്. രണ്ടായിരത്തി പതിനെട്ട് പ്രളയ സമയത്തും ഇതുപോലുള്ള പരാമർശങ്ങൾ ഒരു സംഘി സംഘിപുത്രനാണ് പറഞ്ഞത്. എന്താണ് ദുരിതാശ്വാസ ക്യാമ്പിലേക്ക് സാധനങ്ങൾ ആവശ്യ സാധനങ്ങൾ കൊണ്ടുപോകുമ്പോൾ അതിൽ നിരോധം കൂടി ഉൾപ്പെടുത്തണമെന്ന് പറഞ്ഞത് ഒരു സംഘി പുത്രനാണ്. അങ്ങനെ നമ്മുടെ സംസ്ഥാനത്തെ പല വിഷയങ്ങൾ വരുമ്പോൾ, പല ദുരന്തങ്ങൾ വരുമ്പോൾ അതിൽ ഇതിനെ വേറെ തലത്തിലോട്ട് അല്ലെങ്കിൽ മതസ്പർദ്ധ വളർത്തുന്ന രീതിയിലുള്ള പ്രസ്താവനകൾ പറയുന്നത് മുഴുവനും സംഘപരിവാർ പുത്രന്മാരാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാൻ കാരണം, ഞാൻ രാജസ്ഥാനിൽ നിന്നും ഒരു മുൻ M L A, B J പിയുടെ മുൻ എം എൽ എയും അതുപോലെ തന്നെ ഇപ്പോൾ മുതിർന്ന ബി ജെ പി നേതാവുമായിട്ടുള്ള ഗ്യാൻദേവ് അഹൂജ എന്ന് പറയുന്ന ഒരു നേതാവ്, അദ്ദേഹം പറഞ്ഞ കാര്യമാണ്. നമ്മൾ ഇതിനെപ്പറ്റി ഇതിനു മുമ്പ് ചർച്ച ചെയ്തതാണ്. ഗ്യാൻദേവ് അഹൂജ പറയുന്നത് വയനാട് ഇതുപോ ഇങ്ങനെ ഈ ഉരുൾപൊട്ടൽ നടക്കാൻ കാരണം അവിടെ എന്താണ് സുലഭമായിട്ട് ബീഫ് ഉപയോഗിക്കുന്നത് കൊണ്ടാണ്, പശുവിനെ അറുക്കുന്നത് കൊണ്ടാണ് ഇങ്ങനെ വയനാട് ഉരുൾപൊട്ടിയത്, അത്രയും ആളുകൾ മരണപ്പെട്ടത് അതുകൊണ്ടാണ് എന്നുള്ളതാണ് ഗ്യാൻ ഗ്യാൻദേവ് അഹൂജ പറഞ്ഞു പോകുന്നത്. മുൻ എം എൽ എ ആണ്, രാജസ്ഥാനിലെ ബി ജെ പിയുടെ മുതിർന്ന നേതാവുമാണ് ഇദ്ദേഹം. ഞാൻ ഈ വീഡിയോ അവസാനിക്കുമ്പോൾ അയാൾ പറഞ്ഞിട്ടുള്ള കാര്യം പറഞ്ഞിട്ടുള്ള പ്രസ്താവനയുടെ വീഡിയോ ഞാൻ ഇതിൽ ഉൾക്കൊള്ളിക്കാം, മറക്കാതെ അത് കാണുകയും ചെയ്യുക. എനിക്ക് പറയാനുള്ളത്, ദയവ് ചെയ്ത് ഇതുപോലുള്ള ദുരന്തങ്ങൾ സംഭവിക്കുമ്പോൾ നിങ്ങൾക്ക് അഞ്ചിൻ്റെ പൈസയിൽ സഹായിക്കാനോ അല്ലെങ്കിൽ നേരിട്ട് അവിടെ പോയി ഒരു ഒരാളെങ്കിലും താങ്ങി എണീപ്പിക്കാനോ സാധിച്ചില്ല എങ്കിൽ നിങ്ങളവിടെ ഒരിടത്ത് മാന്യമായിട്ട് ഒതുങ്ങിയിരിക്കുക. അല്ലാതെ ഇതുപോലുള്ള വിദ്വേഷ പരാമർശങ്ങൾ നടത്തി മുന്നോട്ട് പോകാതിരിക്കുക. കഴിഞ്ഞ ദിവസമാണ് ടി ജി മോഹൻദാസ് എന്ന് പറയുന്ന ആർ എസ് എസിൻ്റെ എന്താണ് ഒരു നേതാവ്, ആർ എസ് എസിനും ബി ജെ പിക്കും വളം വെച്ചു കൊടുക്കുന്ന ഒരാൾ, അയാൾ അഭിഭാഷകനാണ് എന്നൊക്കെയാണ് പറയുന്നത്. ഇത്രയും വിദ്യാസമ്പന്നനായിട്ടുള്ള ഒരുത്തൻ പറഞ്ഞ കാര്യം ഞാൻ അതിനെപ്പറ്റി കഴിഞ്ഞ ദിവസം പറഞ്ഞതാണ്. ആ തെമ്മാടി പറഞ്ഞിട്ടുള്ളത് അവിടെ സഹായിക്കാൻ വന്നവരെയും കൂടി പരിഹസിച്ചുകൊണ്ടുള്ള പ്രസ്താവനയാണ് പറഞ്ഞിട്ടുള്ളത്. ഞാൻ അതിനെപ്പറ്റി എൻ്റെ അക്കൗണ്ടിൽ വീഡിയോ കിടപ്പോട്ട് നിങ്ങൾക്ക് കയറി കാണാൻ ഒക്കും. അതിനുശേഷമാണ് ഇപ്പോൾ ഇത് ഇതുപോലുള്ള എന്താണ് ഈ രാജസ്ഥാനിൽ നിന്നൊക്കെ പുറത്തെ സംസ്ഥാനങ്ങളിൽ നിന്ന് വരെയും കേരളത്തിനെ ഒരു മതസ്പർദ്ധ അല്ലെങ്കിൽ വർഗീയവൽക്കരിച്ച് കാണാൻ വേണ്ടിയിട്ട് നിരവധി നേതാക്കന്മാർ ഇതിനോടകം തന്നെ മുന്നോട്ട് വരുന്നു എന്നുള്ളത് ഈ ഒരു സാഹചര്യത്തിൽ, ഈ ഒരു ഘട്ടത്തിൽ വളരെ ഖേദം ഉളവാക്കുന്ന ഒരു സംഭവമായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. സംഘപരിവാറിനും ആർ എസ് എസിനും ഇന്ത്യയോടും അതുപോലെ തന്നെ നമ്മുടെ സമൂഹത്തിനോടും പ്രത്യേകിച്ച് കേരള സമൂഹത്തിനോടും പ്രത്യേകമായിട്ടൊരു ഒരു എന്താണ് ഒരു ശത്രു എന്താണ് ഒരു ഒരു ആശയമാണ് ഇപ്പോഴും അവരുടെ ഉള്ളിൽ നിലനിൽക്കുന്നത്. എങ്ങനെയെങ്കിലും കേരളത്തിനെ ഒരു വർഗീയവൽക്കരിച്ചുകൊണ്ട് അതിനെ ഒരു എന്താണ് അതിനെ എങ്ങനെയെങ്കിലും വിഭജിച്ച് സമൂഹ എന്താണ് അകത്ത് ജീവിക്കുന്ന ഒരുമയോടുകൂടി ജീവിക്കുന്ന മതസൗഹാർദ്ദത്തോടു കൂടി ജീവിക്കുന്ന ആ ഒരു മതസൗഹാർദ്ദത്തിന്റെ കെട്ടുറപ്പ് എങ്ങനെയെങ്കിലും ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടാണ് ഇവർ ഇങ്ങനെ പരമാവധി ശ്രമിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അതിൻ്റെ ഇടയിൽ അവർ ഈ ഒരു ദുരന്തത്തിനെയും ഇതിൽ മുതലെടുക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും ഇതിനോടകം തന്നെ എന്താണ് വളരെ വലിയ രീതിയിലുള്ള ഒരു ചർച്ചാ വിഷയമായിരിക്കുകയാണ് രാജസ്ഥാനിലെ മുൻ എം എൽ എ പറഞ്ഞിരിക്കുന്ന ഈ ഒരു പ്രസ്താവന. ഇങ്ങനെയുള്ളവരെയൊക്കെ നമ്മുടെ സമൂഹത്തിൽ നിന്നും ഒറ്റപ്പെടുത്തണമെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഈ ഒരു സാഹചര്യത്തിൽ കഴിവതും നിങ്ങളൊന്ന് മിണ്ടാതിരിക്കുകയെങ്കിലും ഒന്ന് ചെയ്യുക എന്ന് ഞാൻ പറഞ്ഞു നിർത്തുന്നു. വീഡിയോ ഇഷ്ടപ്പെടുന്നു കരുതുന്നു. അടുത്ത വീഡിയോയിൽ ഇനിയും കാണാം.